നമസ്കാരം, കൊടിപ്പടയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൊടിപ്പട ചുരം കടന്ന് വയനാട്ടിലെത്തിയിരിക്കുന്നു. വയനാടിന്റെ രാഷ്ട്രീയ പ്രത്യേകത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ kerala മുഴുവൻ ശ്രദ്ധിച്ചതാണ്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചു വിട്ടത് wayanad ലോക്സഭാ മണ്ഡലമാണ്. ഇത് വയനാടിന്റെ രണ്ടാമത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടിയാണ്. അങ്ങനെ ആർക്കും പിടികൊടുക്കാത്ത മനഃശാസ്ത്രവുമായി, കസ്തൂരിരംഗനിൽ തിളച്ചുമറിയുന്ന രാഷ്ട്രീയവുമായി, സംസ്ഥാനമൊട്ടാകെ പ്രതിഫലിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വയനാടിന്റെ രാഷ്ട്രീയം കൊടിപ്പട അന്വേഷിക്കുകയാണ്. ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നത് യു ഡി എഫിൽ നിന്ന് K P C C secretary Shri V V Prakash, L D എഫിൽ നിന്ന് wayanad മണ്ഡലത്തിൽ സി പി ഐക്ക് വേണ്ടി ജനവിധി തേടുന്ന സ്ഥാനാർത്ഥി Shri Sathyan Mokeri, B J P ജില്ലാ president Shri K V Sadanandan എന്നിവരാണ്. ഒപ്പം വയനാട്ടുകാരായ നാട്ടുകാരും നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കുചേരുന്നു. ആദ്യം ശ്രീ വി വി പ്രകാശ്, കൊടിപ്പടയുമായി പല ജില്ലകളിലും ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സിറ്റിംഗ് എം പിമാർ നല്ല ആത്മവിശ്വാസമുള്ളവർ ജനങ്ങളെ നേരിടാനൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ്. വയനാട്ടിലെ എം പിക്ക് വയനാട്ടിലെ ജനങ്ങളെ നേരിടാൻ പേടിയുണ്ടോ?
വയനാട്ടിലെ എം പിക്ക് വയനാട്ടിലെ ജനങ്ങളെ നേരിടാൻ പേടിയുടെ ഒരു ആവശ്യമില്ല. നല്ല ആത്മവിശ്വാസത്തോടു കൂടി, സന്തോഷത്തോടു കൂടി ജനങ്ങളുമായി ആഴത്തിലുള്ള ബന്ധം കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ സ്ഥാപിച്ചെടുത്ത എം പി വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് മുൻപിൽ നിൽക്കുന്നത്.
wayanad മണ്ഡലത്തിന്റെ പൊതുവായ രാഷ്ട്രീയ പ്രത്യേകത നമുക്കറിയാം.
യാ
കർഷക രാഷ്ട്രീയം തന്നെയാണ് പ്രധാനം. കർഷകനെ ബാധിക്കുന്നത് എന്തും ആണ് വയനാടിന്റെ പ്രത്യേകമായ രാഷ്ട്രീയം. kerala ത്തിലെ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വയനാടിന്റെ പ്രത്യേകത അതാണ്. കർഷക രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഇങ്ങനെ തിളച്ചുമറിയുന്ന ഒരു അന്തരീക്ഷത്തിൽ യു ഡി എഫിന് ഈ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണ്?
വയനാട്ടിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് കർഷ കാർഷിക മേഖലയിൽ ആശങ്ക ഉളവാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിലേക്ക് വളരെ വളരെ എടുത്ത് എടുത്ത് മുന്നോട്ട് വരികയും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, എം പി എന്നുള്ള നിലയിൽ ശ്രീ എം ഐ ഷാനവാസ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് കേന്ദ്രത്തിലും kerala ഗവൺമെൻറ്റിലും ആവശ്യമായ സമ്മർദ്ദം ചെലുത്തി കർഷക ജനതയിൽ പ്രാഥമിക ഘട്ടത്തിൽ അവർ അവരിലെത്തിക്കേണ്ടത് ആത്മവിശ്വാസമാണ്. അവർ കൈവിട്ടു പോയില്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് ഏറ്റെടുക്കാൻ ആളില്ല എന്ന തോന്നലാണ് സാധാരണ ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കുക. ആ ഘട്ടത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രാഥമിക ഘട്ടത്തിൽ അവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവ ആ ആ ഉണ്ടായ നടപടികളിൽ ഉള്ള തെറ്റായ കാര്യങ്ങൾ തിരുത്തിക്കാൻ ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുകയും അത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്തതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് കോൺഗ്രസും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും kerala ഗവൺമെൻറ്റും യു പി എ ഗവൺമെൻറ്റും.
കഴിഞ്ഞ കാലഘട്ടത്തിലെ എം പിയുടെ പ്രകടനത്തെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് സൂചിപ്പിക്കുകയുണ്ടായി. കേവലം വാഗ്ദാനങ്ങളിൽ ഒതുങ്ങി എന്നല്ലാതെ വയനാട്ടിൽ ഇന്നും ആവശ്യങ്ങൾ ആവശ്യങ്ങളായി തന്നെ നിലനിൽക്കുന്നു.
എന്നിട്ടും എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ആ ഒരു സ്പേസ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാത്തത്? ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രതീക്ഷ ഉണ്ടാകുന്ന ഒരു സമയത്ത് പോലും വയനാട്ടിൽ ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യമാകാൻ കഴിയാത്തത് എന്താണ്?
ഈ വാഗ്ദാനങ്ങൾ വീണ്ടും വീണ്ടും നടപ്പിലാകുമെന്നുള്ള അമിതമായ പ്രതീക്ഷയും ഒരു നിഷ്കളങ്കരായിട്ടുള്ള ജനസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പ്രതീക്ഷയിൽ വലിയ കാര്യമുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ പ്രതീക്ഷയോട് മുന്നോട്ട് പോവുകയും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്കും ഇത് ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള പ്രചരണവും അത് അടിസ്ഥാനപ്പെടുത്തി അങ്ങനെയുള്ള വിശ്വസിക്കുന്ന ആൾക്കാർ പോലെ അതിന് വോട്ട് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഈ കാലാവസ്ഥ ഉണ്ടാകുന്നത്.
wayanad ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സുകളിലാണ് തീ പാറുന്ന മത്സരം നടക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടാണ്. പത്ത് സെൻറ്റ് സ്ഥലം വിറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസം നടത്താമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ കല്യാണം കഴിച്ചയക്കാമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഒരു വീട് പണിയാം എന്ന് വിചാരിച്ചാൽ വസ്തു എടുക്കാൻ ആളില്ല. വന്നാൽ തന്നെ പകുതി വില പോലും വസ്തുവിന് ലഭിക്കുന്നില്ല. ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരാണ് രാത്രിയാത്ര നിരോധനത്തിൻ്റെ പേരിൽ മുത്തങ്ങക്കാട്ടിൽ പ്രാഥമിക സൗകര്യങ്ങളില്ലാതെ ഒരു രാത്രി മുഴുവനും കിടന്നുറങ്ങേണ്ടി വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ശ്രീ എം ഐ ഷാനവാസിനെ നിർവഹിക്കുവാൻ ഒരവസരം കൂടി ഈ യു ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയായിട്ടുള്ള wayanad നിയോജക മണ്ഡലത്തിൽ കിട്ടിയിരിക്കുകയാണ്.
മൈക്ക് വാങ്ങിച്ചിട്ട് ഒരു
wayanad നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഇവിടുത്തെ ഇപ്പോൾ ഉള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഷാനവാസ് അന്ന് ഇവിടെ പ്രഖ്യാപിച്ച കാര്യങ്ങളാണ്. ഞാൻ എം പി ആയി കഴിഞ്ഞാൽ, wayanad ജില്ലയിൽ ഞാൻ എം പി ആയി കഴിഞ്ഞാൽ തൊട്ടടുത്ത നാളുകളിൽ രാത്രികാല ഗതാഗത നിരോധനം നീക്കും, wayanad പാക്കേജ് നടപ്പിലാക്കും, ബദൽ റോഡുകൾ ഉണ്ടാക്കും.
അങ്ങനെ പറഞ്ഞോ? തൊട്ടടുത്ത ദിവസം പറഞ്ഞോ?
ഏഹ് തൊട്ടടുത്ത നാളുകളിൽ അഞ്ചു വർഷം കഴിഞ്ഞു.
തൊട്ടടുത്ത ദിവസം പറഞ്ഞു. അല്ല, ഞാൻ ചോദിക്കുക, ഉണ്ടോ?
വീണ്ടും ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇതാ ഞങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ?
സാധിക്കും, ഉറപ്പായിട്ട് സാധിക്കും.
ഏത്
അന്നാ അത്
രാത്രികാല നിരോധനം രാത്രികാല നിരോധനം ഒഴിവാക്കുന്നതിന് വേണ്ടി പറയാൻ പ്ലീസ് സമ്മതിച്ചെങ്കിലേ പറ്റൂ. അതല്ല അതല്ല ചോദ്യ ഉത്തരവും നിങ്ങൾ അത് അതിനെക്കുറിച്ച് രാത്രി യാത്രാ നിരോധനം അത് ഒഴിവാക്കുന്നതിന് വേണ്ടി എം പി ഇനിഷ്യേറ്റീവ് ചെയ്ത് kerala മുഖ്യമന്ത്രിയും kerala ത്തിലെ മുഖ്യമന്ത്രിയും എം പിയും കർണാടക മുഖ്യമന്ത്രിയും കൂട്ടായി സംസാരിച്ച് അതിന് ഫല ഫലപ്രദമായ നടപടി ഉണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയേതരമായ സമീപനമായി എല്ലാം.
ഇത്തവണ കുറച്ച് തീവ്രം തീവ്രത കൂടുതലാണ് wayanad ഇന്റെ രാഷ്ട്രീയത്തിന് എന്നുള്ളത് ഉറപ്പാണ്. കസ്തൂരിരംഗൻ, വയ കടുവാ സങ്കേതത്തെ തുടർന്നുള്ള പ്രചാരണങ്ങൾ, മുത്തങ്ങയിലെ രാത്രികാല ഗതാഗത നിരോധനം തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ. പക്ഷേ എൽ ഡി എഫ്, ഇടതുപക്ഷം wayanad ടിലെ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത് പരിസ്ഥിതി വിരുദ്ധ രാഷ്ട്രീയമാണ് നമുക്ക് വേണ്ടത് എന്നാണോ? ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനോടുള്ള ഏറ്റവും പ്രധാന ചോദ്യം അതാണ്.
wayanad ഇൻ്റെ പേരിലൊരു ഒരു പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി വന്നതാണ് ആദ്യമായിട്ട്. ആ കോൺസ്റ്റിറ്റ്യുവൻസി വന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ നൽകിയിട്ടുള്ള കുറേ വാഗ്ദാനങ്ങളുണ്ട്. ആ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ശ്രീ ഷാനവാസിനെ ആളുകൾ വോട്ട് ചെയ്തത്. അങ്ങനെ വോട്ട് ചെയ്ത് ജയിച്ച് ആ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് കൂടുതലൊന്നും പറയാനില്ല വിശദീകരിച്ച്. അതുകൊണ്ടാണോ അദ്ദേഹം വരാതിരിക്കുന്നത് ജനങ്ങളെ ഫേസ് ചെയ്യാനുള്ള കാര്യം എനിക്കറിയില്ല എനിക്കറിയില്ല അതാ അതാണ് ഞാൻ ചോദിച്ചാണ് ചോദിച്ചാണ്
അത് നേരത്തെ നേരത്തെ പറഞ്ഞു
ഞങ്ങളത് ചോദിച്ചു, എന്തുകൊണ്ട് wayanad ടിലെ
ആ അത്
നേരത്തെ പറഞ്ഞു
ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ധൈര്യം ഉണ്ടാകുന്നില്ല എന്ന്.
ഞാൻ അങ്ങനെ എനിക്ക് തോന്നിയതാണ്, ഈ ഇതിനെ ഫേസ് ചെയ്യാനുള്ള പ്രയാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴിഞ്ഞു മാറിയതാണോ എന്ന് എനിക്കറിയില്ല.
അത് സംശയം തീർക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്.
അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നേരിട്ട് ഞാൻ ചോദിക്കുമായിരുന്നു.
ഞാനതാണ് ചോദിച്ചത്, എന്തുകൊണ്ട്?
അല്ല, അത് അതല്ല, അത്തരം പരാമർശങ്ങൾ അദ്ദേഹം നേരത്തെ ഇല്ല എന്നുള്ള ഷെഡ്യൂൾ ഇല്ലാത്ത ഒരാളാണ്.
തീർച്ചയായും.
അല്ല, ഞാനതല്ല, ഞാൻ അതാ ചോദിച്ചതാ. ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞ് ഞാൻ
ഇല്ല, നേരത്തെ പറഞ്ഞു
ഓക്കെ ഓക്കെ, വരട്ടെ വരട്ടെ,
ചോദിച്ചതാ.
പറഞ്ഞു എന്നേ ഉള്ളൂ പറഞ്ഞു എന്നേ ഉള്ളൂ വേറെ കുഴപ്പമൊന്നുമില്ല.
പ്ലീസ്.
ഇവിടെ
തർക്കവിഷയമാക്കണ്ട.
ഇവിടുത്തെ വിഷയം ഇവിടെ ഇവിടെ ഇവിടുത്തെ ഞാനത്
അല്ല, അത് ബഹളാക്കേണ്ട കാര്യം അതെ, അത് അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞു.
മൈക്ക് മൈക്കില്ലാതെ സംസാരിച്ചത്.
പറഞ്ഞോ.
ഞാൻ എന്നെ പറയാൻ അനുവദിക്കുക.
please,
Please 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 please
ഇത് ശരിയല്ല, ഇത് ഇത് ശരിയല്ല, ഇത് ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഞാൻ തരാം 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 തരാം. നിങ്ങൾക്ക് അവിടെ നിൽക്കുന്ന ആളുകൾ നിങ്ങളുടെ നേതാക്കളാണ്, അവർക്ക് ഉത്തരം പറയാനുള്ള ശേഷിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടപെടാം, ഉണ്ടെങ്കിൽ അവർക്ക് ഉത്തരം പറയുമ്പോൾ അതിനുള്ള അവസരം കൊടുക്കണം. ഓക്കെ, നിങ്ങൾ ഇനി ഇടപെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നേതാക്കളെ വിശ്വാസമില്ല എന്ന് മാത്രമേ നമുക്ക് വിചാരിക്കാൻ പറ്റൂ. ശ്രീ Sathyan mokeri,
പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് രാത്രികാല നിരോധനം എന്താണ്, അതോട് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. റെയിൽവേ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇവിടെ റെയിൽവേ കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെൻറ് അതിൻ്റെ ബഡ്ജറ്റിൽ അമ്പത് ലക്ഷം രൂപയോ മറ്റോ മാറ്റിവെച്ചെന്നാണ് ഞാൻ പറയുന്ന ഫിഗർ ശരിയാണോ എന്ന് എനിക്കറിയില്ല, അത്രയും സംഖ്യ മാറ്റിവെച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അമ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവായ ഒരു ഒരു ബഡ്ജറ്റിനകത്ത് അത്രയും സംഖ്യ മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണത്. കേരളവും കേന്ദ്രവും ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് ആയിരിക്കുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് താല്പര്യമുള്ള ഒരു വിഷയത്തിൽ അതിനെ ഇനീഷ്യേറ്റ് ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ്റിനെ കൊണ്ട് ആവശ്യമായ ഫണ്ട് അനുവദിപ്പിക്കുക, ഒരു ലക്ഷം രൂപ പോലും അനുവദിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ അത് ജനങ്ങളോട് കാണിച്ചിട്ടുള്ള ഒരു വലിയൊരു വിഷയമാണത്. wayanad പാക്കേജ്, അതാണ് കാർഷിക പ്രശ്നങ്ങൾ. wayanad ജില്ലയിൽ ഈ കാലയളവിൽ അമ്പത്തെട്ടോ അമ്പത്തൊമ്പതോ കർഷകർ ആത്മഹത്യ ചെയ്തു.
ഞാൻ ഞാൻ ഒന്ന് ഇടപെട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. താങ്കൾ കിസാൻ സഭയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ കർഷകരുടെ പ്രശ്നങ്ങൾ ശരിക്കും അടുത്തറിയാവുന്ന ആൾ ആളാണ്. ആ നിലയ്ക്ക് താങ്കൾ തന്നെ പറയുന്നു wayanad ടിൽ കർഷക പാക്കേജ്, wayanad പാക്കേജ് വരാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന്. പക്ഷേ wayanad ടിൽ എൽ ഡി എഫ് നടത്തിയ ഹർത്താലുകൾ, wayanad ടിൽ എൽ ഡി എഫ് നടത്തിയ പ്രചാരണങ്ങൾ, രാഷ്ട്രീയ പ്രചാരണങ്ങളൊക്കെ കസ്തൂരി രംഗൻ റിപ്പോർട്ട് നടപ്പാക്കിയാൽ കർഷകരുടെ ഭൂമി വിൽക്കാൻ കഴിയില്ലെന്നും കടുവാ സങ്കേതമായി പ്രഖ്യാപിച്ചാൽ ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളതുമായിരുന്നു. എൽ ഡി എഫ് എന്തുകൊണ്ട് wayanad പാക്കേജിന് വേണ്ടി ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചില്ല, ജനങ്ങളുടെ മുന്നിൽ വന്നില്ല?
എൽ ഡി എഫ് wayanad പാക്കേജിന് വേണ്ടി വലിയ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്, വളരെ ശക്തമായി ഉയർത്തിയിട്ടുണ്ട്. ഞാൻ കിസാൻ സഭയുടെ പ്രസിഡന്റല്ല, ജനറൽ സെക്രട്ടറിയാണ്. സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ, എൽ ഡി എഫിൻ്റെ സംയുക്ത കർഷക സമിതിയുടെ നേതൃത്വത്തിൽ വലിയ തോതിൽ സമരം നടത്തുന്നുണ്ട്. ഇപ്പം ഇവിടെ പറഞ്ഞിട്ടുള്ള കസ്തൂരി രംഗൻ്റെ വിഷയത്തിൽ അതിനുശേഷം ഉയർന്നു വന്ന വിഷയങ്ങളാണ്, മൗലികമായ ഒരു പ്രശ്നം ഉയർന്നു വന്നു. അത് ഈ ഗവൺമെൻറ്റിൻ്റെ വഞ്ചനയാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കർഷകരോട് കാണിച്ചിട്ടുള്ള തികഞ്ഞ വഞ്ചനയാണ്. കാരണം എന്താ, കൃഷിക്കാരെ പരിസ്ഥിതി വിരോധികളാണ് എന്ന രീതിയിൽ ചിത്രീകരിച്ചു. കർഷകർ എവിടെയെങ്കിലും പരിസ്ഥിതി വിരോധികളാണോ? കസ്തൂരി രംഗൻ റിപ്പോർട്ട് അത് റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞു. എവിടെ റദ്ദ് ചെയ്തു? ഇപ്പം കരട് വിജ്ഞാപനം നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്. കരട് വിജ്ഞാപനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം എന്ത് നടപ്പിലാക്കണം?
ശ്രീ Sathyan mokeri, ഇപ്പോൾ ഈ തെരഞ്ഞ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ wayanad ടിലും വരാൻ സാധ്യതയുണ്ട്.
ഈ ഉമ്മൻ ഉമ്മൻ കമ്മീഷനെ കുറിച്ച്
അദ്ദേഹത്തോട് കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെ കുറിച്ചോ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ചോ ചോദിച്ചാൽ അദ്ദേഹം എന്തായിരിക്കും പറയുന്ന നിലപാട്? wayanad ടിലെ ജനങ്ങൾക്ക് അതറിയാൻ താല്പര്യമുണ്ടാകും.
അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് ചോദിക്കണം. അദ്ദേഹം കൃഷിക്കാരുടെ ഭാഗത്ത് നിൽക്കുന്ന ആളാണ്.
ഈ ഉമ്മൻ ഉമ്മൻ കമ്മീഷൻ കുറിച്ച് നിങ്ങൾ അത് ആ റിപ്പോർട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഉമ്മൻ ഉമ്മൻ കമ്മീഷൻ ഇപ്പൊ എത്തൊക്കെ report, Gadgil report, Kasturi Rangan report, Oommen Oommen report. ഇവിടെ റിപ്പോർട്ടുകളല്ല ആവശ്യം.
അല്ല, ആ റിപ്പോർട്ടിനെ പിന്നെ നിങ്ങൾ തള്ളി പറയുന്നുണ്ടോ എന്ന് പറഞ്ഞ അതാ അല്ല, നമ്മളെ വിഷയത്തിലേക്ക്
കൃഷിക്കാരിവിടെ വയ എല്ലാവരും ഇപ്പൊ ഞാൻ ഇവിടെ ബഹുമാന്യരായ പുരോഹിതന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം, ആ സമരം നിസ്സാരമായ അവരുന്നയിക്കുന്നത് കർഷകരുടെ ന്യായമായ അവകാശമാണ്.
ഇങ്ങനെ കാട അല്ല, പിന്നെ ഞാൻ അദ്ദേഹം പറയുന്നത് ഒരു മര്യാദ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പറഞ്ഞു
Sathyan Mokeri ex M L A, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റുള്ള സമയത്ത് കാർഷിക കടാശ്വാസ കമ്മീഷൻ അംഗമായിരുന്നു താങ്കളല്ലേ?
അതെ അതെ,
ആയിരുന്നു. താങ്കൾ wayanad ടിലും വന്നിട്ടുണ്ട്. ആ അഞ്ച് വർഷ കാലഘട്ടങ്ങളിൽ wayanad ടിലെ കർഷകർക്ക് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്താണ് ചെയ്തതെന്നും, അതോടൊപ്പം അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിരുന്നു, അതിനു മുമ്പ് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് wayanad ടിൽ വന്ന് കർഷകരോട് പറഞ്ഞു, കർഷകരുടെ കണ്ണുനീരൊപ്പുവാൻ ഞാൻ വിജയിച്ചു വന്നാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ കസേരയായപ്പോൾ വന്നപ്പോൾ വാക്കുകൾ മാറ്റമുണ്ടായി. കർഷകർ ഈ ദുരഭിമാനം കൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്ന് പറഞ്ഞ അച്യുതാനന്ദൻ, നിങ്ങൾ പറയുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടങ്ങളിൽ ആത്മഹത്യ ഉണ്ടായില്ല എന്ന് പറയുന്നു.
ചുരുക്കി ചോദ്യത്തിലേക്ക് വരും.
അപ്പം ഇത്തരം കാര്യങ്ങളിൽ വളരെ പൊള്ളയായ കാര്യങ്ങൾ പറയും, ഭരണത്തിലിരിക്കുമ്പോൾ ചെയ്യാൻ കഴിയാതിരിക്കുകയും അത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വീണ്ടും അതിനെക്കുറിച്ച് അപഹാസ്യമായ നിലപാടെടുക്കുകയും. ഇവിടെ കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകളെ കുറിച്ച് പറയുന്നു.
തീർച്ചയായും തീർച്ചയായും പ്രസംഗം പറ്റില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
ഈ ഗാഡ്ഗിൽ ഗാഡ്ഗിലിനെ കൊണ്ടു നടന്നത് അങ്ങയുടെ തന്നെ സഹപ്രവർത്തകനായ മുൻ വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വമാണ് നാട്ടിലൂടെ മുഴുവൻ എഴുന്നള്ളിച്ച് കൊണ്ടുപോയത് എന്ന യാഥാർത്ഥ്യവും നിങ്ങൾ കാണും.
പ്ലീസ്. തീർച്ചയായും ശ്രീ Sathyan mokeri, താങ്കൾക്ക് മറുപടി പറയാം.
ഇതൊരു ആദ്യമായിട്ടുള്ള നിയമമാണ്. ആദ്യമായി വരുന്ന ഒരു നിയമത്തിന് അതിൻ്റെതായ ബാലാരിഷ്ടതകൾ തുടക്കത്തിലുണ്ടായിരുന്നു. ആ വിമർശനം വന്ന ഉടൻ തന്നെ ഗവൺമെൻറ് ആവശ്യമായ ഫണ്ട് അനുവദിച്ചു. ഫണ്ട് അനുവദിച്ചെന്ന് മാത്രമല്ല, ഇവിടെ ഞങ്ങൾ വന്നിട്ട് ആദ്യം ചെയ്തെന്താ അറിയോ? ഒരു ഹെക്ടർ വരെയുള്ള കർഷകരുടെ മുഴുവൻ കടങ്ങൾ എഴുതിത്തള്ളി ഈ ജില്ലയിൽ, wayanad ജില്ലയിൽ. അത് അനുഭവിക്കുന്നവരാണ് കർഷകർ. നാൽപ്പതിനായിരത്തിലധികം കർഷകർക്ക് അതിന് പ്രയോജനം ലഭിച്ചു.
ഇവിടെ
നാൽപ്പതിനായിരത്തിലധികം. ഞാൻ എൻ്റെ കൈപ്പട കൊണ്ട്, ഞാൻ എം കെ ഭാസ്കരനും കർഷക സംഘത്തിൻ്റെ രണ്ടുപേരും കൂടി ചേർന്നാണ് ആ ഉത്തരവിൽ ഒപ്പിട്ടത്.
കർഷകരുടെ ഇവിടെ
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
അന്താരാഷ്ട്ര ഗൂഢാലോചന നടത്തി കമ്മീഷൻ മേടിച്ചിട്ടുള്ള എം ഐ ഷാനവാസ് അടക്കമുള്ള ആളുകളാണ്. അത് ഇന്ന് wayanad ജനത തിരിച്ചറിയുന്നുണ്ട്, മലയോര മേഖല തിരിച്ചറിയുന്നുണ്ട്.
ഇവിടെ പറഞ്ഞില്ലേ, ഇവിടെ അല്ല, ഇവിടെ അല്ല പ്ലീസ്,
ഇവിടെ വാഗ്ദാനങ്ങൾ മാത്രമാണ് എം I Shanavas നടത്തിയുള്ളത്. ഷാനവാസ് വേണ്ട എന്ന് wayanad ടിലെ യു ഡി എഫുകാർ പറയുന്നു, യൂത്ത് ലീഗുകാർ പത്രസമ്മേളനം നടത്തി, കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും പറയുന്നു. അത്തരത്തിലേക്ക് wayanad ഇനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത് എൽ ഡി എഫിന്റെ പ്രതിനിധിയോടാണ്.
അതിന് മറുപടി പറയട്ടെ, അദ്ദേഹം മറുപടി പറയട്ടെ,
എൽ ഡി എഫിന്റെ പ്രതിനിധിയോടാണ്
കോൺഗ്രസ്
അദ്ദേഹം മറുപടി, താങ്കൾ
ചോദിക്കാനുള്ളത്.
നേതാവിനോടൊരു ചോദ്യം, കോൺഗ്രസ്
പറഞ്ഞതിന് യു ഡി എഫ് മറുപടി പറയണം പ്ലീസ്.
ഇവിടെ അങ്ങനെ
നേതാവിനോടൊരു ചോദ്യം.
V V മറുപടി പറയും പ്ലീസ്. വി വി പ്രകാശ് അതിന് മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
ശ്രീമാൻ
എം ഐ ഷാനവാസിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പാർട്ടിക്കകത്ത് എതിർപ്പുണ്ടായിരുന്നു?
ഒരെതിർപ്പും അക്കാര്യത്തിലില്ല. എം ഐ ഷാനവാസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ കുറിച്ച് ഒരു അക്കാര്യത്തിലില്ല. പറയട്ടെ, സ്ഥാന അതല്ല, പത്രസമ്മേളനങ്ങളൊക്കെ നടക്കും, പത്രസമ്മേളനം നടക്കും.
പറയട്ടെ.
യു ഡി എഫ് ഒരു അടഞ്ഞ പ്രസ്ഥാനമൊന്നുമല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള പ്രസ്ഥാനങ്ങളൊക്കെയാണ്. കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി യു ഡി എഫ് മുന്നോട്ട് പോവുകയും ചെയ്യും. എൽ ഡി എഫിനെ കണ്ടല്ലോ, കോൺഗ്രസ് നേതാക്കന്മാരല്ല, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിത്വം കണ്ടല്ലോ നിങ്ങൾ. മിമിക്രിക്കാരെയും സിനിമാ നടന്മാരെയും എങ്ങോട്ടാ എല്ലാവരും ജയിപ്പിച്ചു വിടുന്നത്? സിനിമാലയിലേക്കാണോ? ഇന്ത്യൻ പാർലമെന്റിലേക്ക് കാര്യങ്ങൾ നടത്താൻ കോൺഗ്രസ്, മനസ്സിലായില്ലേ? അപ്പൊ സ്ഥാനാർത്ഥി നിർണ്ണയം ഉണ്ടോ? സ്ഥാന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം അങ്ങനെയല്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം അങ്ങനെയല്ല.
അടുത്ത അടുത്ത ആൾ ചോദ്യം, അടുത്ത പ്ലീസ്.
അപ്പൊ അതുകൊണ്ട്
ഷാനവാസ്
മൈക്ക് വാങ്ങിക്കോ, മൈക്ക് വാങ്ങിക്കോ.
അതുകൊണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ,
ഷാനവാസ് എം പി ആയിട്ട് തെരഞ്ഞെടുത്തിട്ട് ഷാനവാസിനെ എം പി ആയിട്ട് തെരഞ്ഞെടുത്തിട്ട് അദ്ദേഹം ഏതെങ്കിലും ഒരു വാഗ്ദാനങ്ങൾ നല്ല രീതിയിൽ ഈ വയനാട്ടിലേക്ക് വേണ്ടി നടപ്പാക്കി എന്ന് നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാൻ പറ്റുമോ? രണ്ടാമതൊരു കാര്യം, രാത്രി യാത്രാ നിരോധനം രണ്ട് പ്രാവശ്യം പാർലമെന്റിൽ ഉന്നയിച്ചു എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം കെ എൽ പി ഇതുപോലെയുള്ള ഒരു സദസ്സിൽ പറഞ്ഞത്. ആകെ എം എ ഷാനവാസ് രണ്ട് പ്രാവശ്യം ഈ പാർലമെന്റിൽ പങ്കെടുത്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കേൾക്കൂ പ്ലീസ്, രാത്രി യാത്രാ നിരോധനം അത് അത് ഒഴിവാക്കുന്നതിന് എം പി എന്ന നിലയിൽ ഷാനവാസ് നടത്തിയ പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ പറഞ്ഞു.
അതുപോലെ
kerala kerala ത്തിലെ മുഖ്യമന്ത്രി, കർണാടകയുടെ മുഖ്യമന്ത്രി രണ്ടുപേരെയും കോർഡിനേറ്റ് ചെയ്ത് ബാംഗ്ലൂരിൽ യോഗം വിളിച്ച് അതിൽ പങ്കെടുത്ത് ഈ കേസിന് ആ കേസിന് സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന അപ്പീൽ കേസിൽ പങ്കെടുക്കാൻ വേണ്ടി പ്രഗത്ഭനായ വക്കീലെ ചുമതലപ്പെടുത്തി ആ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആർക്കും അത്ര അക്കാര്യത്തിൽ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് ചെയ്യാൻ സാധിക്കൂ. അത് രാഷ്ട്രീയ വിഷയമല്ല, ജനകീയ പ്രശ്നമാണ്.
നിങ്ങൾക്ക് മൈക്ക് തരാം.
പ്രതിപക്ഷത്തിന്റെ ചുമതല അത് തന്നെയാണ്. എന്തിലും അഴിമതി ആരോപണം ഉന്നയിക്കുക, തടസ്സപ്പെടുത്തുക വികസനത്തെ, അത് നിങ്ങളുടെ നയമാണ്, പറഞ്ഞോളൂ. പക്ഷേ പക്ഷേ ശ്രീചിത്ര മെഡിക്കൽ സെന്റർ എന്തിനാ ഇതുപോലെ, സുഹൃത്തെ ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ സ്ഥലത്തിൽ എന്തിനാ ഇങ്ങനെ കണ്ടക്ഷോഭം നിർത്തി നമ്മൾ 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 വളരെ ഫ്രണ്ട്ലി
വടകരയിൽ ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്നു. ആ വെട്ടിക്കൊന്നതിന് ശേഷം പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അവസാന നിമിഷം പാർട്ടി ഒരാളെ പുറത്താക്കി. വി എസ് അച്യുതാനന്ദൻ വരെ ഇപ്പോഴും പറയുന്നു പൂർത്തീകരിച്ചിട്ടില്ല അന്വേഷണമെന്ന്. ഇതിൽ താങ്കൾക്ക് എന്താ താങ്കളുടെ അഭിപ്രായം? അതുപോലെ
വളരെ മോശമാണ്, വളരെ മോശമാണ്,
ഞാൻ പറയാം
ഞാൻ പറയാം
വളരെ മോശമാണ്, വളരെ അദ്ദേഹം മറുപടി പറയട്ടെ. ചോദ്യം ചോദ്യം
പ്രിയപ്പെട്ട സത്യേട്ടൻ, സത്യേട്ടൻ ഒരു കാര്യം താങ്കളുടെ ആളുകളോട് പറയേണ്ട ഒരു കാര്യം, ഒരു സഹിഷ്ണുത,
ചോദ്യത്തിന് മറുപടി പറയണം, മറുപടി പറയണം.
പറയട്ടെ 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 ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം
രാഷ്ട്രീയപരമായ ഒരു മാന്യത, അത് പാലിക്കാൻ വരെ പറയൂ.
അദ്ദേഹം പറയുന്നത് കേൾക്കൂ
ഞാൻ പറയാം
നമ്മള് പറയാം, പറയാം, ചോദിക്കട്ടെ, അത് ചോദിക്കട്ടെ, മറുപടി
പ്ലീസ്.
ഇതിലേ ഞാൻ പറയാം ഞാൻ പറയാം
അദ്ദേഹം അദ്ദേഹം മറുപടി പറയുന്നു.
അതിനെ
ഏ ഞാൻ പറയാം.
വിളിച്ചു
പ്ലീസ്
അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും, നിങ്ങളുടെ മൈക്ക് തരുമല്ലോ.
അല്ല, അതിന് പറയട്ടെ,
പറഞ്ഞോളൂ ശ്രീ Sathyan mokeri.
മുന്നണിയിൽപ്പെട്ട ഉത്തരവാദപ്പെട്ട ആളുകൾ പറയുന്നത് ചന്ദ്രശേഖരന്റെ കൊലപാതകം അത് ന്യായീകരിക്കപ്പെടേണ്ട കൊലപാതകമാണ് എന്നാണ് അവർ പറയുന്നത്.
ഞാൻ പറയാം ഞാൻ പറയാം
അതാണോ അങ്ങയുടെ അഭിപ്രായം?
അത് മാത്രമല്ല കൊലപാതകം എന്നാണ് പറഞ്ഞത്.
ഞാൻ പറയാം
അദ്ദേഹത്തിന് മറുപടി അറിയാം.
wayanad ജില്ലയിലെ പ്രശ്നങ്ങൾ, kerala ത്തിലെ ജനങ്ങളെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ ഇതിനൊരു വേറെ ട്വിസ്റ്റ് കൊടുത്ത് കൊണ്ടുവരാനുള്ള ഞാൻ പറഞ്ഞു. യു ഡി എഫിന് ഈ election ക്യാമ്പയിനിൽ ചന്ദ്രശേഖരന്റെ വധം മുഖ്യമായ വിഷയമാക്കി കൊണ്ടുവരാനുള്ള പൊളിറ്റിക്കൽ അജണ്ട ഉണ്ട്. ഞാൻ പറയട്ടെ, അതുണ്ട്.
അദ്ദേഹം മറുപടി പറഞ്ഞു തീരുന്നത് വരെ പ്ലീസ്.
നിങ്ങൾ ഒരു കാര്യം കേൾക്കണം. കോടതി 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 വിധി വന്നിട്ടുണ്ട്. കോടതി വിധി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നിയമപരമായ നടപടികളിലൂടെ പോകണം. C P M C P എമ്മിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. സി പി എം പറയുന്നത് അവർ എടുത്തിട്ടുള്ള അതിനകത്ത് വന്നിട്ടുള്ള കാര്യത്തിൽ ആളെ പുറത്താക്കി സി പി എം പറയുന്നുണ്ട്. അതാണ് എനിക്ക് അതിന് പറയാൻ. അത് അതാണ് അതിൻ്റെ കാര്യം. അതാണ് സി പി ഐയുടെ അഭിപ്രായം.
സി പി ഐയുടെ നിലപാടാണ് അവർ ചോദിക്കുന്നത്.
എന്താ സി പി ഐയുടെ നിലപാടത്?
അല്ല, ഞാൻ പറയാം,
നിയമപരമായ നടപടികളിലൂടെ പോകണമെന്നുള്ളതാണ് സി പി ഐയുടെ അഭിപ്രായം.
തീർച്ചയായും ശ്രീ ബി ബി
മറ്റൊന്ന് അതോടൊപ്പം ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിത് ചോദിക്കുമ്പം ഇത് ചോദിക്കുമ്പം ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, wayanad പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസിനകത്ത് വെച്ച് ആ ഓഫീസിന് അസിസ്റ്റ് ചെയ്ത് ജോലി ചെയ്യുന്ന ഒരു വനിതയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയിട്ടുണ്ട്.
ഞാൻ മറുപടി ഞാൻ പറയാം.
അതിന് കോടതി വന്നിട്ടില്ല, കൊലപ്പെടു
അല്ല അതല്ല, അതിന് മറുപടി ഞാൻ പറയാം.
അദ്ദേഹം മറുപടി പറഞ്ഞിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞിട്ട്
അത് സാങ്കേതികമാണ്.
ഞാൻ പറയാം മറുപടി മറുപടി ഞാൻ പറയാം.
ഞാൻ പറയാം, അത് തീർന്നോട്ടെ, പറഞ്ഞു തീർന്നോട്ടെ.
അദ്ദേഹം അദ്ദേഹം പറയട്ടെ.
അത് നിലമ്പൂരാണ്,
അല്ല, നിലമ്പൂർ അല്ല,
അല്ല, അദ്ദേഹം കഴിഞ്ഞില്ല.
അത് നിലമ്പൂരാണ്, അത് നിലമ്പൂരിലാണ് നടന്നത്.
അല്ലേ?
എന്തുകൊണ്ട് ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊന്നപ്പോൾ അതിന്റെ കുറ്റവാളികളെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി പുറത്തി കൊണ്ട് ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു വിഷയമാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, നിങ്ങൾ മനസ്സിലാക്കണം.
അതല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരാണെങ്കിൽ പാലിക്കേണ്ട മാന്യത ഞാൻ പ്രതീക്ഷിക്കുന്നു.
പ്ലീസ്
ഒരു രാഷ്ട്രീയ പ്രസ്ഥാ പാർട്ടിയുടെ ഓഫീസിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ എൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ട സംഭവത്തിൽ അങ്ങേയറ്റം ദുഃഖം പ്രകടിപ്പിക്കുകയും പരസ്യമായി ഞങ്ങളെ വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട് ആ പ്രദേശത്ത്. കോൺഗ്രസ് ഈ പ്രദേശത്തെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ജനങ്ങൾ അത്തരമൊരു വിശ്വാസമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഓഫീസിൽ അത്തരമൊരു സംഭവം ഉണ്ടായതിൽ ജനങ്ങളോട് ക്ഷമ പറഞ്ഞ പാർട്ടിയാണ് കോൺഗ്രസ്. ആ ഭാഗം അവിടെ നിൽക്കട്ടെ. പിന്നെ അവിടെ ഉണ്ടായ സംഭവത്തിൽ അതിലെങ്ങനെ അതിൽ കുറ്റവാളികളെ കണ്ടെത്താൻ എല്ലാ നടപടികളും സ്വീകരിച്ചു. ഞാൻ ബഹുമാനപ്പെട്ട എൻ്റെ Sathyan mokeri, അദ്ദേഹം വളരെ പരിണിതപ്രജ്ഞനാണ്, അദ്ദേഹം സ്ഥാനാർത്ഥി കൂടിയാണ്. ഞാൻ ചോദിക്കുക, എന്ത് അന്വേഷണമാണ് നിങ്ങൾക്ക് ഇനി വേണ്ടത്? ആദ്യം അവിടുത്തെ സ്പെഷ്യൽ അവിടെ അവിടെ അന്വേ ലോക്കൽ സി അന്വേഷിച്ചു. അപ്പോൾ പറഞ്ഞു അത് പോരാ. അപ്പോൾ പറഞ്ഞു എന്താ എസ് പി ലെവൽ അന്വേഷിക്കണം. ആവട്ടെ, എസ് പി അന്വേഷിച്ചു. എസ് പി പ്ലീസ് പ്ലീസ് നിൽക്കൂ നിൽക്കൂ. അത് കഴിഞ്ഞു എസ് പി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു പോരാ, ഹയർ ലെവൽ വേണം, ഹയർ ലെവൽ വേണം. അപ്പൊ ചോദിച്ചു ആര് വേണം? I G level വേണം. I G Gopinath അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞു സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു അത് പോരാ, I G പോരാ, വനിതാ I G വേണം. വനിതാ I G Kerala പോലീസിൽ അങ്ങനെ ഇല്ല. അപ്പോൾ അതിനേക്കാൾ ഉയർന്ന എ ഡി ജി പി റാങ്കിലുള്ള സന്ധ്യ അവരന്വേഷണം ചുമതലപ്പെടുത്തി അന്വേഷണം നടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്ത് അന്വേഷണമാണ് ഇനി വേണ്ടത്? എന്തന്വേഷണം ആവശ്യപ്പെട്ടാലും ആ അന്വേഷണത്തിന് പറയട്ടെ, പ്ലീസ് പറയട്ടെ പറയട്ടെ പറയട്ടെ.
മൈക്ക് മൈക്ക് മൈക്ക്.
ചോദ്യം നിങ്ങൾ ചോദിച്ചതാണല്ലോ, എന്തിനാ ഉത്തരത്തോട് ഇത്ര അസഹിഷ്ണുത എന്തിനാ? പ്ലീസ്, എന്തന്വേഷണമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
തീർച്ചയായും അത് ചോദ്യമാണ്.
ആ അന്വേഷണത്തിന് കോൺഗ്രസ് പാർട്ടി തയ്യാറാണ്.
അതിനോട് ഓക്കെ,
ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സി ബി ഐ അന്വേഷണത്തെ പിണറായി വിജയൻ ഉൾപ്പെടെ ഭയക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടി ഭയക്കുന്നു. കോൺഗ്രസിന് ഭയമില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. കേസിലെ എന്നെ എന്നെ വിചാരണ ചെയ്യരുതെന്ന് പറഞ്ഞ് കോടതിയിൽ പോയതാരാ?
ഈ തെരഞ്ഞെടുപ്പിന്റെ വിഷയം
എന്നെ വിചാരണ ചെയ്യരുത്, എന്നെ വിചാരണ ചെയ്യരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയതാര്?
വയനാട്ടിലെ വിഷയങ്ങൾ പറയുമ്പോ നിങ്ങൾ നിങ്ങൾ ഈ വയനാട്ടിലെ വിഷയങ്ങൾ പറയുമ്പോ ടി പി ചന്ദ്രശേഖരന്റെ കാര്യം പറഞ്ഞ്
മനസ്സിലാക്കൂ നിങ്ങൾ.
ഇവിടെ ഒറ്റ ഒരു
ഇതിന്ന് വഴിതിരിച്ചുവിടണ്ട.
എന്നെ പ്ലീസ് എന്നെ നടപ്പാക്കുന്നു.
wayanad ജില്ലക്കകത്ത് ഇത് നടപ്പിലാക്കേണ്ട.
പ്ലീസ് ഞാൻ പറഞ്ഞു വരാം.
ആരാ പറഞ്ഞത്?
wayanad ജില്ലക്കകത്ത് വലിയ പ്രകൃതി ദുരന്തം നേരിടുന്ന പ്രദേശമാണ് അമ്പലവയൽ പ്രദേശം.
കസ്തൂരി രംഗന്റെ നവംബർ പതിമൂന്നിലെ നോട്ടിഫിക്കേഷൻ വന്നപ്പോ
ഷാനവാസ് ഈ കോരി മാഫിയയുടെ ലോബിയുടെ ആളായതുകൊണ്ടല്ലേ അമ്പലവയൽ ഇതിൽ നിന്ന് ഒഴിവായി പോയത്?
സുഹൃത്തെ, രാഷ്ട്രീയം പറയാൻ എന്തെല്ലാം വേദികളുണ്ട്.
മറ്റൊന്ന്, ശ്രീചിത്ര അടക്കമുള്ള മെഡിക്കൽ
നിങ്ങൾ മൈക്ക് കേട്ട് പ്രസംഗിച്ചോ?
ശ്രീജിത്ര ചോദിച്ചതാണ്,
കോളേജുകൾ wayanad ജില്ലയിലേക്ക് വരാത്തത്
രാഷ്ട്രീയ വിശദീകരണം വരുന്നുണ്ടല്ലോ, അവിടെ പ്രസംഗിച്ചാ
ശ്രീചിത്ര
മിംസ്
പോരെ?
ചോദിച്ചതാണ്, ശ്രീചിത്ര ചോദിച്ചതാണ്.
അടക്കമുള്ള ഈ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുന്നത് ഷാനവാസ് ഇടപെടുന്നതല്ലേ?
ഒരു മിനിറ്റ്.
സ്ഥാനാർത്ഥിയായിരുന്ന അഡ്വക്കേറ്റ് റഹ്മത്തുള്ള ഇപ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. താങ്കൾ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകാൻ തയ്യാറാണോ?
ചർച്ചയിൽ എന്തും ചോദിക്കാമെന്ന് വിചാരിക്കരുത്.
ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
എൻ്റെ ജീവിതം എന്നൊക്കെ പറ്റി മനസ്സിലാക്കിയാൽ ചോദിക്കാവൂ. എന്നെ അറിയില്ല.
ഞങ്ങൾക്ക് അത്ര അടുത്തറിയില്ലല്ലോ.
ഞാൻ ഈ wayanad വളരെ അറി അറിയുന്ന ആളാണ്. എൻ്റെ ഞാൻ അവിടുന്ന് ഇവിടുന്ന് അങ്ങ് ഡൽഹിയിൽ നിന്നൊന്നും വരുന്ന ആളല്ല.
തീർച്ചയായും
ഈ മൊകേരി ഇവിടെയാണ്, ഈ ചോര ഇറങ്ങിയ എവിടെയാണത്? ഈ ചോര ഇറങ്ങിയാണ്. ചില അവസരവാദികൾ എവിടെയുണ്ടാകും, ചില അവസരവാദികൾ സ്ഥാനമോഹികൾ എവിടെയുണ്ടാകും. അങ്ങനെ ഒറ്റപ്പെട്ട ആളുകൾ ഞങ്ങളുടെ അവിടെ ഇവിടെയൊക്കെ കാണും.
പ്രിയ
ഇവിടെ ഞാൻ
തീർച്ചയായും ലാസ്റ്റ്
അങ്ങനെ കണ്ടാൽ മതി.
ഇവിടെ
ക്വസ്റ്റ്യൻ പ്ലീസ്
നമ്മൾ പൊതുപ്രവർത്തകരെ സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല വേണ്ടത്, അവർക്ക് ഉള്ള തെറ്റിദ്ധാരണ മാറ്റി കൊടുക്കുകയാണ് വേണ്ടത്.
നേരത്തെ പറഞ്ഞു,
ഇവിടെ കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് എൽ ഡി എഫുകാർ സാധാരണക്കാരായ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഘാട്ടുകാരെ കുറിച്ച് പറഞ്ഞ സമയത്ത് വീട്ടിനും വീട്ടുമുറ്റത്തുള്ള കറിവേപ്പില പോലും നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചത്. ചോദ്യം ചോദ്യമുണ്ട്, നിൽക്ക്, ചോദിക്കാൻ അവസരം ഇവിടെ രണ്ടായിരത്തി പത്തിൽ ഇവിടെ എന്റെ സുഹൃത്ത് സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പത്തില് മാധവ് ഗാഡ്ഗിലിനെ രണ്ടായിരത്തി പത്തിൽ മാധവ് ഗാഡ്ഗിലിനെ ഇവിടെ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളിലും കൊണ്ട് ചോദ്യം ചോദിക്കട്ടെ, ഈ നൂറ്റി ഇരുപത്തി മൂന്ന് വില്ലേജുകളും കൊണ്ടു നടന്നത് ബിനോയ് വിശ്വമാണ്.
പറയാം. പ്ലീസ് പ്ലീസ് റിക്വസ്റ്റ് ആണ് പൂർത്തിയാകുന്നു.
മനുഷ്യനെ ബാധിക്കുന്ന മനുഷ്യനെ ബാധിക്കുന്ന യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണിത്. തങ്ങളുടെ നേതാക്കന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി ആസൂത്രിതമായ ഗൂഢാലോചനയാണെന്ന് ഞാൻ ആരോപിക്കുക. കാരണം വികസനത്തിന്റെ കാര്യം പറഞ്ഞ് ചർച്ച ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് തമ്മ് തല്ലിയിട്ട് ഈ ഞങ്ങളുടെ നേതാക്കന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് എന്റെ പ്രിയ സുഹൃത്തുക്കൾ അവസാനിപ്പിക്കണം. ഞങ്ങൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണം എന്നാണ് ബി ജെ പി പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്ന് മാറുന്നില്ല.
പ്രശ്നം യഥാർത്ഥത്തിൽ കർഷകനെ സംരക്ഷിക്കുന്നതും പരിസ്ഥിതി സംരക്ഷിക്കുമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, യഥാർത്ഥ റിപ്പോർട്ട് വന്നപ്പോൾ അതിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് കർഷകരിൽ ആശങ്കയുണ്ടാക്കുകയും അതിന്റെ പേരിൽ ചർച്ചകൾ നടക്കുകയും ചെയ്തതിന്റെ പേരിൽ അതുണ്ടായിട്ടുള്ളത്.
കൃഷിക്കാരെ ബാധിക്കുന്ന ചില വിഷയങ്ങളുണ്ട്, മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്ത് പോകാൻ പാടില്ല. ഇവിടെ കുറച്ച് റബ്ബറുണ്ട് ഏറനാട് അങ്ങോട്ട് ഭാഗത്ത്. മൂ ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ ഒരു കിലോ റബ്ബറിന് വില കിട്ടിയതാണ്. ഇപ്പം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയാണ് വില. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കാപ്പിന്റെ പറഞ്ഞോ, റബ്ബർ റബ്ബർ കർഷകരെ സംരക്ഷിച്ചില്ല. ഇഞ്ചി ഇഞ്ചി wayanad ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചി കർഷകര് അവരെ തകഞ്ഞു. കമുങ്ങ് കർഷകര്, wayanad ജില്ലയിൽ കമുങ്ങ് കൃഷിക്കാരുണ്ട്. ആ അടക്ക ആരോഗ്യ കാരണം പറഞ്ഞുകൊണ്ട് നിരോധിക്കാനുള്ള ശുപാർശ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി മന്ത്രാലയം നൽകിയിട്ട് അതിനെതിരെ ഒരു വിരലനക്കാൻ ഇവിടെ ആരും മുതിർന്നിട്ടില്ല.
പറയാ പറയാം
ആരും മുതിർന്ന ആരും മുതിർന്നില്ല. യു ഡി എഫിന്റെ ആളുകൾ, അതായത് എം പി എം എൽ എമാർ മുതിർന്നിട്ടില്ല.
ഇവിടെ
അതാണ് അതിന്റെ അർത്ഥം. ഞങ്ങൾ അതിനെതിരായ ചോദ്യം ഉന്നയിച്ചു. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ wayanad പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ മുഖ്യ വിഷയം, ആ മുഖ്യ വിഷയത്തിൽ നിന്ന് മറ്റു വിഷയത്തിലേക്ക് പോയി രക്ഷപ്പെടാമെന്നാരും വിചാരിക്കണ്ട.
ഒരു കാര്യമില്ല, പ്ലീസ്.
ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ വിഷയത്തിന് ഉത്തരം ജനങ്ങൾ പറയും.
ഒറ്റ കൃഷിക്കാരൻ പോലും കുടിയിറക്കപ്പെടില്ല, അവിടെ അവരുടെ ഭൂമിക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് പറയാ പ്ലീസ് പറഞ്ഞ kerala ത്തിന്റെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി വാക്ക് പാലിച്ചു. മുഖ്യമന്ത്രി വാക്ക് പാലിച്ചു kerala ത്തിന്റെ മുഖ്യമന്ത്രി.
താങ്കൾ പറഞ്ഞ പോലെ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന് സോണിയാഗാന്ധിയുടെ അടുത്ത് ബിഷപ്പിനെയും കൊണ്ടുപോയി wayanad എം പി. ഇതൊക്കെ യു ഡി എഫ് നേതാക്കൾ അറിഞ്ഞത്, കോൺഗ്രസ് നേതാക്കൾ അറിഞ്ഞത്. മുഖ്യമന്ത്രി ഇ എഫ് എല്ലിന്റെ കാര്യത്തിൽ തീരുമാനം പ്രഖ്യാപിച്ചത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് തൊട്ട് മുൻപ് മാത്രമാണ്. അപ്പോൾ മാത്രമാണോ kerala ത്തിലെ കോൺഗ്രസ് കർഷകർക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞത്?
അല്ല അല്ല, ഒരിക്കലുമല്ല. അത്ര അങ്ങനെയൊരു നവംബർ പതിമൂന്നിലെ അത്തരമൊരു വിജ്ഞാപനം ഇറങ്ങുമെന്ന് kerala ഗവൺമെന്റോ കോൺഗ്രസോ മനസ്സിലാക്കിയിരുന്നില്ല. അത് ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യത്തിനനുസരിച്ച് ഇറങ്ങിയ ഉത്തരവാണ്.
വളരെ നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. നിങ്ങൾ തന്നെ നേരിട്ട് കാണുന്നത് പോലെ വയനാടിന് രാഷ്ട്രീയത്തിൽ ഒട്ടും തണുപ്പില്ല. ചൂടേറുന്ന വിഷയങ്ങളാണ്, കർഷക രാഷ്ട്രീയം തന്നെയാണ്. അത് മറ്റിടങ്ങളിൽ ചർച്ച ചെയ്യുന്നത് പോലെയല്ല, kerala ത്തിലെ മറ്റു പത്തൊൻപത് മണ്ഡലങ്ങളിൽ നിന്ന് വിഭിന്നമായ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചൂടേറിയ ചോദ്യങ്ങളുമായി സ്ഥാനാർത്ഥികളെ കാത്തിരിക്കുകയാണ് wayanad ലോക്സഭാ മണ്ഡലം. ഇന്നത്തെ കൊടിപ്പട അവസാനിക്കുന്നു. നമസ്കാരം.